വാർത്തയിലേക്ക്. പോലീസ് പെൻഷനേഴ്സ് അക്വറ്റിക് ക്ലബ്ബ് നെന്മാറയുടെ നേതൃത്വത്തിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു.
വെള്ളിയാഴ്ച രാവിലെ മുതൽ കോതകുളത്തിലാണ് നീന്തൽ പരിശീലനം തുടങ്ങിയത്. 20-ഓളം കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് സെക്രട്ടറി കെ കെ ചന്ദ്രൻ പറഞ്ഞു.
വർഷം തോറും നടത്തി വരാറുള്ള സൗജന്യ നീന്തൽ പരിശീലനം, വേനൽക്കാല സൗജന്യ നീന്തൽ പരിശീലനം ഇന്ന് മുതൽ കോതകുളത്ത് തുടങ്ങുകയാണ്. ഈ 2 മാസം വെക്കേഷനിൽ എല്ലാ ദിവസവും കാലത്ത് 7 മണി മുതൽ 10 മണി വരെ ഈ നീന്തൽ പരിശീലനം ഉണ്ടാവും. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ നീന്തൽ പഠിക്കാത്തവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. നീന്തൽ പഠിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് അപകടപ്പെട്ട് മരിക്കുന്നുണ്ട്. അപ്പോൾ അപകടപ്പെട്ട് മരിക്കാതിരിക്കാൻ വേണ്ടി എത്രത്തോളം കുട്ടികളെ സൗജന്യ നീന്തൽ പരിശീലനം പഠിപ്പിക്കാൻ പറ്റുമോ, അത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ നമ്മൾ പോലീസ് പെൻഷനേഴ്സ് അക്വാറ്റിക് ക്ലബ് എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എത്രത്തോളം കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ പഠിപ്പിക്കുക. അപ്പോൾ ആ പഠിച്ച കുട്ടികൾ അപകടപ്പെടില്ല. അപ്പോൾ നമ്മൾ അമ്മമാരുടെ കണ്ണ് കണ്ണീര് വീഴാതിരിക്കാൻ വേണ്ടി എത്രത്തോളം ആരോഗ്യമുള്ളത്തോളം കാലം ഈ സൗജന്യ പരിശീലനം തുടരണമെന്നുള്ളതാണ് ആഗ്രഹം.
ഏപ്രിൽ 30 വരെ പരിശീലനം തുടരും.